സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതെനിക്കൊരു വേറെ യൂട്യൂബ് ചാനൽ കിട്ടിയൊരു വീഡിയോ ആണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ suresh gopi ചേട്ടന്റെ പശു സ്നേഹമാണ്. സ്വാഭാവികമായിട്ടും ഇന്ന് പശുക്കളെ സ്നേഹിക്കുക, പുൽക്കൂട്ടിൽ പോയിട്ട് അവിടെയുള്ള ചെറിയ കുഞ്ഞു ആടുകളൊക്കെ സ്നേഹിക്കുക, ഇതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ ഒരു സമയ കാലഘട്ടങ്ങളിൽ രാഷ്ട്രീയക്കാരെന്നൊക്കെ പ്രതീക്ഷിക്കുന്ന സംഗതി തന്നെയാണ്. എന്തായാലും suresh gopi ചേട്ടൻ ഭയങ്കര സ്നേഹത്തോടെ, ഒരുപക്ഷെ സ്ത്രീയായിട്ടുള്ള എന്തിനേയും വളരെ സ്നേഹത്തോടെ അതിന് മണം വലിച്ചെടുത്ത് ഞാൻ അങ്ങയുടെ ഉള്ളിലേക്ക് ആക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊരു മനുഷ്യനാണ്. എന്തായാലും ഈ ഒരു കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളെല്ലാം വെറും അഭിനയമാണോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇദ്ദേഹം ഒരു ഫോട്ടോഷൂട്ട് പോലെ ഒരുപാട് ക്യാമറമാന്റെ ആളുകളുമായിട്ട് ഒരു സ്ഥലത്തേക്ക് ചെല്ലുന്നു, ഒരു ചെറിയ പശുക്കിടാവിനെ കയ്യിലേക്ക് എടുക്കുന്നു. ആ ആട്ടിടയന്റെ ഒരു സ്നേഹം കാണിക്കണമെന്ന രീതിയിലൊക്കെ ആ പശുക്കിടാവിനെ കയ്യിലേക്ക് എടുക്കുന്നു. ആ പശുക്കിടാവിനെ മണത്ത് ആ ഒരു മണം അതിഗംഭീരമാണെന്ന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നല്ല മണമാണ്, അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട് നല്ല മണമാണെന്ന്. എന്തായാലും ആ ഒരു വാക്ക്, അദ്ദേഹം പറയുന്ന വാക്കുകൾ സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കേട്ടോ കേട്ടോ. ഇത് അദ്ദേഹം പറയുന്ന സംഗതികൾ ഇങ്ങനെയാണ്.
അദ്ദേഹത്തിന്
ഇതൊന്നും കുഴപ്പമുള്ള കാര്യമില്ലെന്ന്. പക്ഷെ അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും പോവാം, പശുക്കിടാവിനൊക്കെ സ്നേഹിക്കാം, മാട്ടുകളൊക്കെ സ്നേഹിക്കാം, മറ്റു മതസ്ഥരെ സ്നേഹിക്കാം. അദ്ദേഹം ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിരുന്ന മനുഷ്യനാണ്. സത്യസന്ധമായിട്ട് അദ്ദേഹത്തെ നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ നമ്മൾ ഇഷ്ടപ്പെട്ടു പോയത്. പക്ഷെ ഇവിടെ പ്രശ്നം സംഗതി എന്താ വെച്ച് കഴിഞ്ഞാല്, ഇദ്ദേഹമൊക്കെ അംഗമായിട്ടുള്ള ഒരു പശുവിനൊക്കെ വളർത്തുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്തെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ കാട്ടിക്കൂട്ടുന്നത് വെറും ഫേക്കാണോ എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. മനസ്സിലായോ എന്ന് വിചാരിക്കുന്നു. ഇദ്ദേഹം അടക്കമുള്ള ഒരുപാട് വണച്ചാക്കുകള്, ഒരുപാട് ആളുകള്, കുറച്ച് BJPക്കാരൊക്കെ കൂടി നടത്തുന്ന ഒരു പശുക്കളൊക്കെ സംരക്ഷിക്കുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്തെ പശുക്കള് പട്ടിണിയിലാണ്. അവരങ്ങനെ പട്ടിണിയിൽ കിടക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇവിടെ വന്നുകൊണ്ട് ഈ ഒരു ഏതൊരു ക്രിസ്ത്യൻ പള്ളി നടത്തുന്ന ഒരു ഗോശാലയിൽ വന്നുകൊണ്ട് അവിടുത്തെ ഒരു പശുക്കിടാവിനെ കയ്യിലേന്തിക്കൊണ്ട് അതിനെ ചുംബിക്കുന്ന, അതിനെ മണക്കുന്ന വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ആളുകൾക്ക് തോന്നിപ്പോവുക ഇത് ഫേക്ക് ആണോ എന്നുള്ളതാണ്. അവരെ നമുക്ക് കുറ്റം പറയാൻ എങ്ങനെ പറ്റും? ഒരു തരത്തിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇനിയിപ്പോ നിങ്ങൾക്ക് സംശയം തോന്നും ഞാൻ പറയുന്ന നുണയാണെന്ന്, ഒന്ന് കേട്ടോക്കൂ.
അംഗമായ സ്വകാര്യ ട്രസ്റ്റ് നടത്തുന്ന ഗോശാലയിലെ പശുക്കൾ ദുരിതാവസ്ഥയിൽ. ഭക്ഷണവും ആവശ്യമായ പരിചരണവും ഇല്ലാതെ പശുക്കൾ എല്ലും തോലുമായി മാറി. പശുക്കളുടെ സംരക്ഷണത്തിന് ആവശ്യമായ നടപടിയെടുക്കാൻ ജില്ലാ കളക്ടർക്ക് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിർദ്ദേശം നൽകി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപം ഗോശാല ട്രസ്റ്റ് നടത്തുന്ന ഗോശാലയിലെ പശുക്കളുടെ അവസ്ഥയാണിത്. പശുക്കൾക്ക് കഴിക്കാനായി പുല്ലും വൈക്കോലും സ്ഥിരമായി ലഭിക്കാറില്ല. കീറിയ ടാർപാളം വലിച്ചു കെട്ടിയ ഷെഡിലാണ് ഇവർ താമസിക്കുന്നത്. ഗോശാലയെക്കുറിച്ച് പരാതി ലഭിച്ച ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഗോശാല സന്ദർശിച്ചു. പ്രവർത്തനത്തെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. കർശന നടപടിയുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
അവയെല്ലാം തന്നെ യഥാർത്ഥത്തിൽ അത്യാസന്ന നിലയിലാണെന്നാണ് തോന്നുന്നത്. ശ്രീ വിജയകൃഷ്ണനും suresh gopiയും പോലുള്ള വളരെ പ്രമുഖരായിട്ടുള്ള സുരേഷ് കുമാർ ഒക്കെ അടങ്ങുന്ന സിനിമാ താരങ്ങളും ഈ രംഗത്തെ വളരെ പ്രാമാണികന്മാരായിട്ടുള്ള ഒരുപറ്റം സമ്പന്നന്മാരാണ് ആ ട്രസ്റ്റിന്റെ ആളുകളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പശുക്കളെ സംരക്ഷിക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ കളക്ടറോട് പശുക്കളെ സംരക്ഷണം ഏറ്റെടുക്കാനും ക്ഷേത്രത്തിൽ ഏൽപ്പിക്കാനും ആവശ്യമായിട്ടുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കും.
ട്രസ്റ്റിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് പരിശോധിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കോർപ്പറേഷനിൽ നിന്ന് ലൈസൻസ് എടുക്കുകയോ ക്ഷേത്ര ഭരണസമിതിയുമായി കരാറിൽ ഏർപ്പെടുകയോ ചെയ്തിട്ടില്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പാലഭിഷേകത്തിന് പാൽ നൽകാനെന്ന പേരിലാണ് സ്വകാര്യ ട്രസ്റ്റ് ക്ഷേത്ര പരിസരത്ത് ഗോശാല ആരംഭിച്ചത്.
അതെ.
ക്ഷേത്ര പരിസരത്ത് ഒരു ഗോശാല ആരംഭിച്ച് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പരിസരത്ത് ആ ഗോശാലയിലെ പശുക്കളുടെ അവസ്ഥ ഇപ്പൊ നമ്മൾ കണ്ടു. ഒരു ടാർപ്പായ വലിച്ചു കെട്ടിയിട്ട് അതിന്റെ താഴത്താണ് ഈ പാവം പശുക്കളൊക്കെ നിൽക്കുന്നത്. കൃത്യമായിട്ട് ഭക്ഷണമില്ല, വെള്ളമില്ല. ഈ പറയുന്ന കുറെ BJPയിലെ കുറച്ച് പണച്ചാക്കുകളാണ് അത്ര ഈ ഒരു ട്രസ്റ്റ് നടത്തുന്നത്. ഈ ട്രസ്റ്റ് എന്തിനു വേണ്ടിയിട്ടാണ് നടത്തുന്നത്? ഈ പാവം പശുക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. മിണ്ടാപ്രാണികളല്ലോ, അവരൊന്നും മുണ്ടൂലല്ലോ. അപ്പൊ അവരുടെ പേരിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണുള്ള അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിട്ടുണ്ട്. ഇതിങ്ങനെ ഇദ്ദേഹം അടക്കം ഉള്ള ആളുകള് നടത്തുന്ന ഈ ട്രസ്റ്റിന്റെ അവസ്ഥ ഇങ്ങനെ ആയിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം വേറെ സ്ഥലത്തൊക്കെ പോയിട്ട് നല്ലതുപോലെ പശുക്കളെ സംരക്ഷിക്കുന്ന, നല്ലതുപോലെ പശുക്കുട്ടിയെ കുളിപ്പിച്ച് വൃത്തിയാക്കുന്ന ആ ഒരു സ്ഥലത്ത് പോയിട്ട് ആ പശുക്കുട്ടീനെ എടുത്തിട്ട് ഉമ്മ വയ്ക്കുകയും ചുംബിക്കുകയും ചെയ്യും, എന്താ പറയുക, മണക്കുന്ന ദൃശ്യങ്ങൾ കേൾക്കുന്ന അത് കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളെപ്പോലുള്ള ആളുകൾക്ക് തോന്നിപ്പോകുന്ന കാര്യമാണ് ഇത് ഫേക്ക് ആണോന്നുള്ളത്. നമ്മളെ കുറ്റം പറയാൻ പറ്റുമോ ഇല്ലയോ? സംഗതി ഇതാണ് ചോദ്യം. ബബായ്.